ഇന്നെനിക്ക് പുട്ടുകുത്താൻ കയ്യിലെ ഗ്യാസ് സ്റ്റവിൻ വിളക്കാണ്. ഇന്നെനിക്ക് ചില്ലിലിടാൻ ചെറിയൊരു തേങ്ങ കൊത്തുണ്ട്.
കെ കെ പുട്ടുപൊടി, കെ കെ പുട്ടുപൊടിയുടെ ഇത് പറ.
കെ കെ പുട്ടുപൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ.
അങ്ങനെയല്ല പറഞ്ഞ, കെ കെ പുട്ടുപൊടി, കെ കെ പുട്ടുപൊടി എന്നാ ഇത് വെച്ചിട്ടൊരു പാട്ട് പാടിയില്ലേ നേരത്തെ?
അത് ഏതാ പാട്ടെന്ന് പറഞ്ഞാ?
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ പുട്ടു, ഇന്നെനിക്ക് പുട്ടുകുത്താൻ കെ കെ പുട്ടുപൊടി അവൾ നനച്ചു.
ഓ.
ആ, അങ്ങനെയൊക്കെ പാട്.
വെറൈറ്റി അല്ലേ?
ഏ?
വെറൈറ്റി അല്ലേ?
പാടേട്ടായി.
ആ പാട്ട് ഞാൻ മറന്നു പോയി, ഈ പുട്ട് ഞാൻ നനച്ചതാണ്.
ഞാൻ നനച്ചല്ലേ?
നീയാണോ നനച്ചത്? നന ശരിയാവാത്ത കാരണം പുട്ടിന്റെ തുമ്പ് കണ്ടോ, ഈ പുട്ടിന്റെ തുമ്പ് കണ്ടോ?
പിന്നെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് പുട്ട്.
ഞങ്ങൾ ക്ഷത്രിയന്മാരാണ്, പുട്ടുകുത്തുന്നതിൽ ഫേമസ് ആണ്.
ക്ഷത്രിയന്മാരെന്ന് പറഞ്ഞ?
ക്ഷത്രിയന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഈ ഗുരുകുല സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു രാഷ്ട്രീയക്കാരുടെ അനുബന്ധപ്പെട്ട ഒരു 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 ചെറിയൊരു സംഭവമാണ് ക്ഷത്രിയന്മാർ. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കേട്ടോ വേണമെങ്കിൽ തേങ്ങ.
തേങ്ങ കുറേശ്ശെ ഇട്, തേങ്ങക്ക് വില കൂടുതലാണ്.
വില കൂടുതലായ കാരണമാണ് പൊക്കിയിരുന്നത്, കാരണം ഭയങ്കര വെയിറ്റുള്ള സാധനമാണ്.
ആ.
നമ്മുടെ നാട്ടിലെ തേങ്ങ കൃഷിയൊക്കെ നിർത്തിയോടുകൂടിയാണ് തേങ്ങയ്ക്ക് വില കൂടിയത്.
ഭയങ്കര. എന്നാ മതിയാക്കാലേ?
മതി.
എനിക്കറിയാൻ വെക്കട്ടെ ചെറുപയർ വെക്കാണ്ട്. ഓക്കെ, ഡൺ. നാളെ കാണാം.